തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമ്മളിവിടെ വായിക്കുന്നത് ഭഗവദ്ഗീത യഥാരൂപം ഇസ്കോൺ സ്ഥാപകാചാര്യൻ കൃഷ്ണകൃപാമൂർത്തി എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ വിവർത്തനവും ഭാവാർത്ഥവും നൽകിയിട്ടുള്ള ഭഗവദ്ഗീത യഥാരൂപത്തിലെ മൂന്നാമത്തെ അധ്യായം കർമ്മയോഗമാണ് നമ്മൾ വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം മൂന്നാമത്തെ അധ്യായത്തിലെ 33-ാമത്തെ ശ്ലോകം വരെ വായിച്ചിട്ടുണ്ടായിരുന്നു. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതേർ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി.
അപ്പോൾ ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ ഇന്ദ്രിയ നിയന്ത്രണത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ നിരോധനമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. ഇന്ദ്രിയങ്ങളെ നിരോധിക്കാൻ സാധിക്കുകയില്ല, അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണ് വേണ്ടത് എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിന്റെ സാരം. ഇന്നത്തെ ശ്ലോകത്തിൽ അത് കുറച്ചുകൂടി വ്യക്തമായി ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ശ്ലോകം നമ്മൾക്ക് വായിക്കാം. 34-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനവശമാഗച്ഛേത് തൗഹസ്യ പരിബന്ധിനോ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. അപ്പോൾ നമ്മൾ കേട്ടു, ആത്മസാക്ഷാത്കാരത്തിന് ഇന്ദ്രിയ നിയന്ത്രണം ആവശ്യമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമയെ പോലെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ, പിൻവലിക്കാൻ, ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയത്തിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? കൂർമോങ്കാനീവ സർവശഃ യഥാ സംഹരതേ ഛായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തി ഒരാമയെ പോലെ, ആമ അതിൻ്റെ കൈകാലുകൾ തോടിനകത്തേക്ക് ആവശ്യാനുസരണം പിൻവലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയത്തിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഭഗവാന്റെ ബുദ്ധിയോഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിലും ഇന്ദ്രിയ നിയന്ത്രണം ആവശ്യമാണ്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയ അപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ് എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ വ്യക്തമാക്കി. പക്ഷേ അതെങ്ങനെ സാധിക്കും? ഭഗവാൻ ഇവിടെ പറയുന്നത് ഇന്ദ്രിയ നിയന്ത്രണം ആണ് ആവശ്യം, ഇന്ദ്രിയങ്ങളുടെ നിരോധനമല്ല. ഇന്ദ്രിയ വിഷയങ്ങളെ നമ്മൾക്ക് നിരോധിക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ തടയാൻ നമ്മൾക്ക് സാധിക്കില്ല. നിയന്ത്രിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ ഒറ്റയടിക്ക് നിരോധിക്കാനൊന്നും ആർക്കും സാധിക്കുകയില്ല. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
കൃഷ്ണാബോധത്തിലുള്ളവർക്ക് ഭൗതിക ഭോഗങ്ങളിൽ സ്വതേ ആസക്തി കുറയും. അപ്പൊ കൃഷ്ണാബോധത്തിലുള്ളവർക്ക് ഇത് വളരെ ഈസിയാണ്. കാരണം എന്താണ്? അവർക്ക് സ്വാഭാവികമായിട്ട് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള താല്പര്യം കുറയും. ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് അവർക്ക് താല്പര്യം കൂടും. അപ്പോൾ അവർക്ക് മറ്റു മാർഗങ്ങളിലൂടെ, പ്രാണായാമത്തിലൂടെ, യോഗയിലൂടെ അല്ലെങ്കിൽ മറ്റു തപസ്യകളിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഭക്തി സേവനം ചെയ്താൽ മതി, സ്വാഭാവികമായിട്ടും ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കപ്പെട്ടുകൊള്ളും എന്നാണ് പറയുന്നത്. മറ്റുള്ളവർ ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായ നിബന്ധനകൾ അനുസരിക്കണം. എന്നാൽ ഭക്തി സേവനം എല്ലാ സമയത്തും ചെയ്യാത്തവരെന്ത് വേണം? മറ്റു നിയമങ്ങളും ക്രമങ്ങളും ഒക്കെ അനുസരിക്കണം എന്നാണ് പറയുന്നത്. അനിയന്ത്രിതമായ വിഷയസുഖഭോഗം ഒരാളെ ഭൗതികമായ ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. ഒരാളെ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ തളച്ചിടുന്നത്, അതിന്റെ കാരണം എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള നിയന്ത്രണമില്ലാത്തത്. അനിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ഉപയോഗം ഒരു വ്യക്തിയുടെ മനസ്സിനെയും ബുദ്ധിയെയും ഇല്ലാതാക്കും. അങ്ങനെ വ്യക്തിക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള ഒരവസ്ഥയിലെത്തും. അങ്ങനെ ബുദ്ധി നശിക്കും, ഓർമ്മശക്തി നശിക്കും. ബുദ്ധി നശിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ പോലെ ജീവിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ വരും. ബുദ്ധിനാശാ പ്രണശ്യതി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണം ആവശ്യമാണ് എന്ന് പറയും. എന്നാൽ വൈദിക നിബന്ധനകൾ അനുസരിക്കുന്നവരെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് കീഴ്പ്പെടുത്താനാവില്ല. ഉദാഹരണത്തിന് ബദ്ധനായ ആത്മാവിന് ആവശ്യമായ ഒന്നാണ് ലൈംഗിക ബന്ധം. അത് വിവാഹ ബന്ധത്തിൽ അനുവദനീയമാകുന്നു. ധർമ്മശാസ്ത്ര നിയമപ്രകാരം ഒരാൾ സ്വഭാര്യയൊഴികെ മറ്റൊരു സ്ത്രീയുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. മറ്റു സ്ത്രീകളെ സ്വന്തം അമ്മയെ പോലെ കരുതണം. ഈ നിബന്ധനകളെല്ലാം ഉണ്ടായിട്ടും ഒരാൾക്ക് പരസ്ത്രീ സംസർഗത്തിൽ ആഗ്രഹം തോന്നാം. ഈ പ്രവണതകൾ ഇല്ലാതാക്കിയേ തീരൂ, അല്ലെങ്കിൽ പ്രവണതകൾ ആത്മസാക്ഷാത്കാരത്തിന് പ്രതിബന്ധമായി തീരും. അപ്പോൾ നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ മാത്രമേ നമ്മളെ ആത്മസാക്ഷാത്കാരത്തിൽ ഭഗവാന്റെ ഭക്തിയിൽ പുരോഗമിക്കുന്നതിന് സഹായിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളെ ശത്രുക്കളായിട്ടും ബന്ധുക്കളായിട്ടും ഭഗവാൻ പറയുന്നത്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശത്രുക്കളായിട്ടും ഉപയോഗിക്കാം, മിത്രങ്ങളായിട്ടും ഉപയോഗിക്കാം. നിയന്ത്രണമുള്ള മനസ്സാണ്, നിയന്ത്രണമുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ബന്ധുക്കൾ. നിയന്ത്രണമില്ലാത്ത മനസ്സാണ്, നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. നമ്മുടെ ബന്ധുക്കൾ ആരാണ്? നിയന്ത്രണമുള്ള മനസ്സും ഇന്ദ്രിയങ്ങളുമാണ് നമ്മുടെ ബന്ധുക്കൾ. നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങളും മനസ്സുമാണ് നമ്മുടെ ശത്രുക്കൾ എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് അത് തടസ്സമായി തീരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ ഞാൻ ആത്മീയമായിട്ട് പ്രവർത്തിക്കുന്നു എന്നൊരാൾക്കും പറയാൻ സാധിക്കില്ല. രണ്ടും വിപരീതമാണ്, വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. രണ്ടും ഒരിക്കലും ഒരുമിച്ച് പോകുന്നില്ല എന്നാണ് പറയുന്നത്. ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. പക്ഷേ ചില നിബന്ധനകൾക്ക് വിധേയമായി വേണമെന്ന് മാത്രം. അപ്പോൾ എന്ന് വെച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് വെച്ച് നമ്മൾക്ക് ഇന്ദ്രിയങ്ങളെ നിരോധിക്കാനും സാധിക്കും അല്ല. ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ദ്രിയങ്ങളും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിർത്താൻ, നിരോധിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഇത്തരം നിബന്ധനകൾ നമുക്ക് അനുവദിക്കുന്ന സൗജന്യത്തെ ആശ്രയിക്കാൻ പാടില്ല. അനാസക്തിയോടെ വേണം ഈ നിബന്ധനകൾ അനുസരിക്കാൻ. അപ്പോൾ ഓരോ ഇന്ദ്രിയത്തിനും ഒരു യഥാർത്ഥ ഉപയോഗമുണ്ട്. ആ ഉപയോഗം തിരിച്ചറിഞ്ഞ് ഭഗവാന്റെ സേവനത്തിലേക്ക് ഇന്ദ്രിയങ്ങളെ കൊണ്ടുവരികയാണെങ്കിൽ ആ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അല്ലാതെ ഓരോ ഇന്ദ്രിയത്തിനെയും നമ്മൾക്ക് അതിനെ മൂടിക്കെട്ടാൻ സാധിക്കില്ല. കണ്ണ് ഒരു ഇന്ദ്രിയമാണ് അല്ലെ? കാഴ്ച അതിൻ്റെ ഇന്ദ്രിയ വിഷയമാണ്. അപ്പോൾ അത് ഭൗതികമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ആ കണ്ണിനെ മൂടിക്കെട്ടിക്കൊണ്ട് നടക്കാൻ സാധിക്കും. പക്ഷെ എന്ത് ചെയ്യാം, കാഴ്ചകളൊക്കെ ഭഗവാനുമായിട്ട് നമ്മൾക്ക് ബന്ധപ്പെടുത്താൻ സാധിക്കും. അതിന് ഭഗവത്ഗീതയിൽ നമ്മൾക്ക് വിശദീകരണം, അതിന് സഹായിക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ കാണുന്നതിനെല്ലാം നമ്മൾക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കും. അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഭഗവാനുമായി ബന്ധപ്പെടാതെ കാണുന്നതാണ് വിഷയ സുഖ ആസ്വദിക്കുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നതാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ കാണുന്ന എല്ലാറ്റിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്താൻ നമ്മളെ വിഭൂതിയോഗം സഹായിക്കും. ഭഗവാൻ വിഭൂതിയോഗം നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഈ ലോകത്തിൽ കാണുന്നതെല്ലാം ഭഗവാന്റെ ശക്തികളാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഭൂമിയായാലും ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ഭഗവാന്റെ ഊർജമാണ്. ഓരോന്നോരോന്നും ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. രസോഹമപ്സു കൗന്തേയ, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ അതിൻ്റെ രുചിയായിട്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതം, ഞാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും വയറിൽ വിശപ്പായിട്ടിരിക്കുന്നത്. വിശപ്പ് എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയും. ഓരോ ജീവജാലങ്ങളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്ന് പറയും. മത്സ്യങ്ങളിൽ മകരമത്സ്യമായിട്ടും, അതേപോലെ കുതിരകളിൽ ഉച്ചൈസ്രവസായിട്ടും, ആനകളിൽ ഐരാവതമായിട്ടും, മൃഗങ്ങളുടെ ഇടയിൽ സിംഹമായിട്ടും ഭഗവാൻ ഇരിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഏത് ജീവിയെ കാണുന്ന സമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. മരങ്ങളെ കാണുന്ന സമയത്ത് അശ്വത്ഥ സർവവൃക്ഷാണാം എന്ന് ഭഗവാൻ പറയുന്നു. വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ അശ്വത്ഥ വൃക്ഷമാണ്. അപ്പോൾ ഏത് വൃക്ഷം കാണുന്ന സമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും.
പർവ്വതങ്ങളുടെ കൂട്ടത്തിൽ ഭഗവാൻ ഹിമാലയമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് പർവ്വതം കാണുന്ന സമയത്തും നമ്മൾക്ക് ഓ ഈ പർവ്വതങ്ങളുടെ രാജാവായിട്ടുള്ള ഹിമാലയം ഭഗവാൻ തന്നെയാണ്. ജലാശയങ്ങളിൽ ഞാൻ സമുദ്രമാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. സരസാമസ്മി സാഗരം, സരസുകളുടെ കൂട്ടത്തിൽ ഞാൻ സാഗരമാണ്. അപ്പോൾ ഒരു ജലാശയം കാണുന്ന സമയത്ത് നമ്മൾക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. ഇങ്ങനെ ഈ ഭൂമിയിൽ നമ്മൾക്ക് കാണുന്നതെല്ലാം ഭഗവാനുമായിട്ട് നമ്മൾക്ക് ബന്ധപ്പെടുത്തി കാണാൻ സാധിച്ചാൽ, പ്രഭാസ്മി ശശിസൂര്യയോ, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നത് അല്ലെ? അപ്പോൾ കാഴ്ച മോശമല്ല. എങ്ങനെയാണെങ്കിൽ ഈ കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ കാഴ്ച മോശമല്ല. അതിനെയാണ് യുക്തം എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നുണ്ട് യുക്താഹാരം. യുക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് യോജിച്ച് നിൽക്കുന്നത് എന്നാണ്. ഭഗവാനുമായി യോജിച്ച് നിൽക്കുന്ന കാഴ്ചയെല്ലാം യുക്തം തന്നെയാണ്. കാണുന്നതിലെല്ലാം ഭഗവാന്റെ ശക്തിയുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഞാൻ വ്യാപിച്ചിരിക്കുന്നുണ്ട്. മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മക്സ്ഥാനി സർവഭൂതാനി നാഹം തേഷു അവസ്ഥിതം. ഞാൻ ഈ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിലുള്ളതെല്ലാം നമ്മൾ കാണുന്നതെല്ലാം ഭഗവാന്റെ തന്നെ ശക്തിയാണ് എന്ന് കാണുകയാണെങ്കിൽ, ആ കാഴ്ചയുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. കാണുന്നതിലെല്ലാം ഭഗവാന്റെ ശക്തിയുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാവും. അങ്ങനെ കാഴ്ചയെ നമ്മൾക്ക് നിയന്ത്രിക്കാം. അല്ലാതെ കണ്ണ് മൂടിക്കെട്ടുകൊണ്ട് നമ്മൾക്ക് കാഴ്ചയെ നിയന്ത്രിക്കാൻ സാധിക്കും. എല്ലാം കാണാം, പക്ഷെ എല്ലാം ഭഗവാന്റെ ശക്തിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് കാണുകയാണെങ്കിൽ കാഴ്ച കൊണ്ട് കുഴപ്പമില്ല. അതേപോലെ കേൾക്കുന്നതെല്ലാം നമ്മൾക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ കേൾക്കുന്ന വിഷയം ഭഗവാനുമായി ബന്ധപ്പെടുത്തി കൊണ്ടായിരിക്കണം എന്ന് നമ്മളൊരു നിബന്ധന വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് കേൾവിയെ നിയന്ത്രിക്കാൻ സാധിക്കും. ഞാൻ ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നു, ഭഗവാനെക്കുറിച്ച് ധാരാളം കേൾക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ കേൾവി കൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ സംസാരം, നമ്മുടെ നാക്കിന് ഉള്ള രണ്ട് പ്രവർത്തനങ്ങളാണ് രുചി അറിയുക, സംസാരിക്കുക എന്നുള്ളത്. നമ്മൾക്ക് സംസാരിക്കാൻ വലിയ താല്പര്യമാണ് അല്ലേ? അപ്പോൾ സംസാരിക്കാതിരിക്കാൻ ഒരിക്കലും നമ്മൾക്ക് സാധിക്കില്ല. ഞാൻ മൗനവ്രതത്തിലാണ് എന്ന് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് മൗനവ്രതത്തിൽ ഇരിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾക്ക് സംസാരിക്കാം. നമ്മൾക്ക് 24 മണിക്കൂറും സംസാരിക്കാം. പക്ഷെ ആരെക്കുറിച്ച് സംസാരിക്കണം? ഭഗവാനെ കുറിച്ച് സംസാരിക്കാം. അതാണ് യുക്തമായിട്ടുള്ള സംസാരം അല്ലെ? കീർത്തനീയ സദാഹരി എന്നാണ് പറയുന്നത്. എപ്പോഴും സംസാരിക്കൂ, ചൈതന്യ മഹാപ്രഭുവും സംസാരിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നില്ല. എന്താണ് പറയുന്നത്? സദാ എപ്പോഴും സംസാരിക്കും. സതതം കീർത്തയന്തോ മാം, ഭഗവാൻ പറയുന്നത് എന്നെക്കുറിച്ച് എപ്പോഴും സംസാരിക്കും, എന്നെക്കുറിച്ച് കീർത്തിക്കൂ, എൻ്റെ നാമം ജപിക്കൂ. ഇതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ അതിൻ്റെ പ്രവർത്തനം നിരോധിച്ചുകൊണ്ടല്ല, അതിൻ്റെ പ്രവർത്തനം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി യുക്തമായിട്ടുള്ള പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ടൊരിക്കലും ബന്ധനമുണ്ടാകുന്നില്ല. അപ്പൊ നാക്കുകൊണ്ട് സംസാരിക്കുന്നത് ഭഗവാനെ കുറിച്ചായിരിക്കണം. അതേപോലെ നാക്കിൻ്റെ മറ്റൊരു കർമ്മമാണ് രുചി അറിയുന്നത്. അപ്പോൾ നമ്മൾക്ക് രുചി അറിയുന്നത് ഭൗതികമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനിനി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ഭക്ഷണം ഉപേക്ഷിക്കാൻ സാധിക്കും. നമ്മൾ ഭക്ഷണം കഴിച്ചേ തീരും. പക്ഷെ ആ ഭക്ഷണത്തിനെ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കും, അല്ലേ? ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിൻ്റെ മുന്നേ ശുദ്ധമായിട്ടുണ്ടാക്കിയ ഭക്ഷണം, വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണം, ഉള്ളി വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ ശുദ്ധമായിട്ടുള്ള ഭക്ഷണം നമ്മൾ പാകം ചെയ്ത് നമ്മൾ രുചി നോക്കുന്നതിൻ്റെ മുന്നേ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ പ്രസാദമായി. ഭഗവാൻ പറയുന്നുണ്ട്, എനിക്ക് സമർപ്പിക്കൂ, നിങ്ങൾ കഴിക്കുന്നതൊക്കെ എനിക്ക് സമർപ്പിക്കൂ. യത് കരോഷി യത് അസ്നാസി, അസ്നാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതൊക്കെ ഭഗവാന് സമർപ്പിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ പ്രസാദം കഴിക്കുന്ന സമയത്ത് അത് വിഷയമല്ല നമ്മൾ അനുഭവിക്കുന്നത്, അതൊരു വിഷയമല്ല, അത് ഭഗവാന്റെ പ്രസാദമാണ്, അത് ആത്മീയമായിട്ടുള്ള പ്രസാദമാണ്. അപ്പോൾ അത് വളരെ എളുപ്പമാണ്. നമ്മൾ ഭൗതിക വിഷയമാണെന്ന് കരുതി ഭക്ഷണത്തിനെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നല്ല രുചിയുള്ള ഭക്ഷണം ഭഗവാനെ നിവേദിച്ചതിന് ശേഷം നമ്മൾക്ക് കഴിക്കാം. ഇതാണ് ചില നിയമങ്ങളുണ്ട് എന്ന് പറയുന്നത്. ഓരോ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. അപ്പോൾ നമ്മൾക്ക് പ്രവർത്തനങ്ങളെ നിരോധിക്കേണ്ട ആവശ്യമില്ല, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാം. യത് കരോഷി, ഭഗവാൻ പറയുന്നത് യത് കരോഷി, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ എന്ത് ചെയ്യണം? തത് കുരുഷ്യ മദർപ്പണം, എനിക്ക് അർപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ എല്ലാ പ്രവർത്തനങ്ങളെയും നമ്മൾക്ക് യുക്തമാക്കാൻ സാധിക്കും എന്ന് പറയുന്നു കഴിഞ്ഞ ശ്ലോകത്തിൽ. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കണം എന്ന് 30-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. മയി സർവാണി കർമാണി സന്യസധ്യാത്മചേതസ, എല്ലാ കർമ്മങ്ങളും എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ കുടുങ്ങിപ്പോകുന്നില്ല. യുദ്ധസ്സ വിഗതജ്വര, എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പുറത്തു കടക്കാനും സാധിക്കും എന്ന് പറയും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾക്ക് ഇന്ദ്രിയ നിയന്ത്രണം എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെയൊന്നും പ്രവർത്തിപ്പിക്കാതിരിക്കുക, ധ്യാനത്തിലിരിക്കുക, മൗനിയായിട്ട് ധ്യാനത്തിലിരിക്കുന്നതാണ് ഇന്ദ്രിയ നിയന്ത്രണം എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഭഗവാൻ പറയുന്നുണ്ട് അത് പൂർണ്ണമായിട്ടുള്ള ഇന്ദ്രിയ നിയന്ത്രണമല്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ വിഷയങ്ങളെ മനസ്സെ ഇന്ദ്രിയാചരൻ, അങ്ങനെയുള്ള വ്യക്തി മിഥ്യാചാരസ ഉച്ചത്തെ, മിഥ്യാചാരനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയങ്ങളൊക്കെ പുറമെ നിയന്ത്രിച്ചു, പക്ഷെ മനസ്സിൽ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതിന് പകരം എന്താണ് ചെയ്യേണ്ടത്? എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ പ്രവർത്തിപ്പിക്കണം, പക്ഷെ ഭഗവാന് വേണ്ടി അത് പ്രവർത്തിപ്പിക്കുകയാണ് വേണ്ടത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇന്ദ്രിയ നിയന്ത്രണം പ്രത്യേകം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ശിലപ്രഭാതന് ആ ഒരു കാര്യം പറയുന്നുണ്ട്. കൃഷ്ണാബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏത് വിധമുള്ള വൈശിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. അപ്പോൾ കൃഷ്ണാബോധ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല, ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ കൃഷ്ണാബോധം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള പ്രവർത്തനമാണ്. ആ ആത്മീയമായിട്ടുള്ള പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഭൗതികമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഒരു വ്യക്തി ഏർപ്പെടുന്നില്ല. ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നത്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, ഭഗവാനെ സ്മരിക്കുന്നത്, ഭഗവാന് മറ്റ് സേവനങ്ങളൊക്കെ ചെയ്യുന്നത്, ആരതി ചെയ്യുന്നത്, ഭഗവാന് ഭോഗം സമർപ്പിക്കുന്നത്, ഭഗവാന്റെ ക്ഷേത്രം വൃത്തിയാക്കുന്നത്, ഇതെല്ലാം ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനമാണ്. പക്ഷേ അതൊന്നും ഭൗതികമായിട്ടുള്ള പ്രവർത്തനമല്ല, അതെല്ലാം ഇന്ദ്രിയ നിയന്ത്രണമാണ്. ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്, നമ്മൾ വളരെ പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രവർത്തനം എന്താണ്? ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണമാണ്. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അല്ലാതെ നമ്മൾ വിചാരിക്കരുത് ആ ഇന്ദ്രിയങ്ങളെയൊക്കെ പ്രവർത്തിപ്പിക്കാതിരിക്കാം, അങ്ങനെയാണ് ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യേണ്ടത് എന്നാരും വിചാരിക്കരുത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞത്, നിഗ്രഹ കിങ്കരിഷ്യതി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിങ്കരിഷ്യതി. നമ്മൾക്ക് ഇന്ദ്രിയങ്ങളുമുണ്ട്, ഇന്ദ്രിയ വിഷയമുണ്ട്, പിന്നെ അതിനെ നമ്മൾക്ക് എങ്ങനെ നിരോധിക്കാൻ സാധിക്കും? അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാൻ സാധിക്കും? അതൊരിക്കലും സാധ്യമല്ല. അങ്ങനെ കൃത്രിമമായിട്ട് നിയന്ത്രിക്കുന്നത് ഫൽഗു വൈരാഗ്യമാണെന്ന് രൂപഗോസ്വാമി പറയുന്നത്. ഹരിസംബന്ധിന വസ്തുന മുമുക്ഷുഭി പരിത്യാഗോ വൈരാഗ്യം ഫൽഗു ഗദ്യതേ എന്ന് പറയുന്നു. ഈ പ്രാപഞ്ചികതയാ ബുദ്ധ്യാ ഹരിസംബന്ധി വസ്തുന മുമുക്ഷുഭി പരിത്യാഗോ വൈരാഗ്യം ഫൽഗു ഗദ്യതേ എന്ന് പറയും. ഒരു വ്യക്തി ഇതെല്ലാം മായയാണ്, അല്ലെ, എല്ലാം മായയാണ്, എല്ലാം ഭൗതികമാണ് എന്ന് വിചാരിച്ച് ഞാൻ എല്ലാത്തിനും ഉപേക്ഷിക്കാം, എന്ന് വിചാരിക്കുന്നത് എന്താണ്? മർക്കട വൈരാഗ്യമാണ്, ഒരു കുരങ്ങന്റെ വൈരാഗ്യം പോലെയാണ് എന്നാണ്. എല്ലാം മായയാണ്, ഞാനൊന്നും ചെയ്യുന്നില്ല, എല്ലാം ഞാൻ ഉപേക്ഷിക്കാൻ പോവുകയാണ്, ഈ ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം മായയാണ് എന്ന് പറഞ്ഞ് നമ്മൾക്ക് എല്ലാറ്റിനും ഉപേക്ഷിക്കാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ എന്താണ് സത്യം? എല്ലാം ഭഗവാന്റേതാണ്. എല്ലാം ഭഗവാന്റേതായതുകൊണ്ട് ഭഗവാന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, യുക്താഹാര വിഹാരസ്യ. യുക്തമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. യുക്തമായിട്ടുള്ള പ്രവൃത്തികളിലൂടെ ഒരു വ്യക്തിക്ക് എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും എന്ന് പറയും. അതായിരിക്കണം നമ്മുടെ നിയമം. എന്താണ് യഥാർത്ഥത്തിലുള്ള നിയമം? ആനുകൂലസ്യ നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. അതാണ് യഥാർത്ഥ വൈരാഗ്യം എന്ന് രൂപഗോസ്വാമി നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. പ്രവൃത്തി ചെയ്യാതിരിക്കുന്നതല്ല വൈരാഗ്യം, കൃഷ്ണ സംബന്ധമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. കൃഷ്ണ സംബന്ധമായിട്ടുള്ള വിഷയമാണോ? അത് വൈരാഗ്യം തന്നെയാണ്. അത് ഭൗതിക പ്രവർത്തനമല്ല. കൃഷ്ണന് വേണ്ടിയിട്ടുള്ള എന്ത് പ്രവർത്തനം അത് വൈരാഗ്യത്തിന്റെ ഭാഗമാണ്, അത് ഇന്ദ്രിയ നിയന്ത്രണമാണ് എന്നാണ് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. അംബരീഷ മഹാരാജാവ് അല്ലെ? അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി സമർപ്പിച്ചു എന്നാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭഗവാനെ കാണുന്നതിനും അദ്ദേഹത്തിന്റെ ചെവികൾ ഭഗവാന്റെ കീർത്തികൾ കേൾക്കുന്നതിനും അദ്ദേഹത്തിന്റെ നാക്ക് വൈകുണ്ഠ ഗുണാനുവർണ്ണനം, ആ ഭഗവാന്റെ മഹാത്മ്യം വർണ്ണിക്കുന്നതിനും, അദ്ദേഹത്തിന്റെ മൂക്ക് ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള പുഷ്പങ്ങൾ മണക്കുന്നതിനും, അദ്ദേഹത്തിന്റെ സ്പർശം ഭക്തന്മാരെ സ്വീകരിക്കുന്നതിനും, അദ്ദേഹത്തിന്റെ കരങ്ങൾ ഭഗവാന്റെ മന്ദിരം ശ്രീവിഗ്രഹം വൃത്തിയാക്കുന്നതിനും, അദ്ദേഹത്തിന്റെ പാദങ്ങൾ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനും അദ്ദേഹം ഉപയോഗിച്ചു. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹം, മനസ്സിലുള്ള ആഗ്രഹം ഭഗവാന്റെ സേവനത്തിനു വേണ്ടിയും അദ്ദേഹം ഉപയോഗിച്ചു. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അദ്ദേഹം പ്രവർത്തിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നിയന്ത്രിച്ചു. അതിനാണ് അയുക്താഹാരം എന്ന് പറയുന്നത്. ആ ഒരു നിയമം പാലിക്കുന്നതിലൂടെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, അല്ലാതെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുന്നതിലൂടെയല്ല എന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. 34-ാമത്തെ ശ്ലോകമാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർണ വശമാഗച്ഛേത് തൗഹസ്യ പരിപന്തി. കാരണം എന്താണ്? രണ്ടും നമ്മളെ പുറകോട്ടടിക്കും എന്നാണ് പറയുന്നത്, പുറകോട്ട് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. എന്താണ്? അനിയന്ത്രിതമായിട്ട് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതും ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിർത്താൻ, നിരോധിക്കാൻ ശ്രമിക്കുന്നതും ആത്മീയപാതയിൽ നമ്മളെ മുന്നേറാൻ സഹായിക്കില്ല. അനിയന്ത്രിതമായിട്ട് ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾക്ക് വരാൻ സാധിക്കില്ല. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരീരം നിലനിർത്താൻ പോലും നമ്മൾക്ക് സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കുന്നത്? അപ്പോൾ രണ്ടും എന്താണ്? രണ്ടും ആത്മീയമായിട്ടുള്ള മാർഗമല്ല. ശരിയായിട്ടുള്ള ആത്മീയമായിട്ടുള്ള മാർഗം എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളെയും പ്രവർത്തിപ്പിക്കാം, പക്ഷെ അത് ഭഗവാന്റെ സേവനമായിട്ട് പ്രവർത്തിപ്പിക്കണം എന്നുള്ളതാണ്. അതാണ് ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള നിയമം. ആ നിയമം വ്യക്തമായിട്ട് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്യതേ. കൃഷ്ണ സംബന്ധമായിട്ടുള്ള ഏത് വിഷയം നമ്മൾക്ക് ചെയ്യാം. ഏത് വിഷയത്തിനും കൃഷ്ണ സംബന്ധമുണ്ട്, കൃഷ്ണ സംബന്ധമില്ലാത്ത വിഷയമില്ല. പക്ഷേ അതിനെ എങ്ങനെയാണ് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്? അത് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഗുരുവാണ്. അതുകൊണ്ടാണ് ആത്മീയ ഗുരുവിന്റെ സഹായത്തോടു കൂടി നമ്മൾക്ക് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കാനല്ല, പ്രവൃത്തി ഭഗവാന് വേണ്ടി ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അർജുനൻ ഈ യുദ്ധം എന്നുള്ള പ്രവൃത്തി പോലും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് ഭഗവാന് വേണ്ടി ചെയ്യാൻ വേണ്ടിയാണ് ഭഗവാൻ പറയുന്നത്. അത് യുക്തമാണ്. അതുകൊണ്ട് യാതൊരു പാപവുമില്ല. ഭഗവാന്റെ സേവനത്തിൽ പുണ്യമോ പാപമോ ഒന്നുമില്ല. പുണ്യപാപങ്ങളെ കുറിച്ച് അർജുനൻ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. സ്വന്തം പ്രകൃതി അനുസരിച്ചിട്ടുള്ള ആ പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ പ്രാധാന്യം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ.